ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളതാ വീണ്ടും ഞങ്ങൾ നമ്മുടെ പാലക്കാടുള്ള ലുലു മോളിലെത്തിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ന്യൂ ഇയറായിട്ട് ഒരുപാട് ഓഫേഴ്സ് ഇവിടെ ഉണ്ട്. വമ്പിച്ച വിലക്കുറവെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം നിങ്ങൾ ഇന്ന് ഈ നാലാം തീയതി നാല് അഞ്ച് ആറ് ഏഴ് എന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഈ ഒരു ലുലു മോളിൽ വരികയാണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഒരു ചാക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തിട്ട് പോകാനാണ്. ഇത് നിങ്ങൾ വന്നാൽ അറിയാൻ പറ്റും, അല്ലാതെ എനിക്ക് വേറെ എങ്ങനെ വിശ്വസിപ്പിച്ച് തരാൻ ആവില്ല. കാരണം ഞങ്ങൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി വീഡിയോയിലേക്ക് <laughs> പോകാം. അപ്പോൾ എൻ്റെ മക്കളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഓഫറുകൾ ഓഫറുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ മുമ്പ് ഞങ്ങൾ ഒരിക്കൽ ഒരു തവണ പോയപ്പോൾ നമ്മൾ നമ്പറൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഫോണിൽ മെസ്സേജ് വരും. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്കിന്ന് വാങ്ങിച്ച് കൂട്ടാം. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇഷ്ടം പോലെ വൈകുന്നേരമാണ് കൂടുതലും ആൾക്കാരെത്തുക. ഞങ്ങൾ പകൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ഓഫേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങളൊന്ന് വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ദാ ഈ കളക്ഷനൊന്നും നമ്മളെന്തായാലും എടുക്കില്ല. കൂടുതലും ഗ്രോസറി അതുപോലെ ഡ്രസ്സ് ഇതിനൊക്കെയാണ് കൂടുതൽ അവിടെ ഓഫേഴ്സ് ഉള്ളത്. പകുതി വില എന്ന് തന്നെ പറയാം. അതേതൊക്കെയാണെന്ന് ഞാൻ വഴിയേ കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ കാണണം. അപ്പോൾ ആദ്യം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളതാ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വെളിയിൽ നല്ല ജനത്തിരക്ക് വരണേ ഉള്ളൂ. ഓഫർ അറിഞ്ഞിട്ട് വരികയാണ് ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞങ്ങളതാ വലിയൊരു ട്രോളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് ഒരു മുമ്പ് ഇത് ഓപ്പണിംഗ് ആയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നപ്പോഴൊന്നും ഞങ്ങളിങ്ങനെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇത്രയും അധികം സാധനങ്ങൾ. ഇത്രയും അധികം സാധനങ്ങൾക്ക് അപ്പോഴൊന്നും ഇത്ര വില കുറവുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോരോ ഐറ്റത്തിന് എത്രയാണ് വില കുറവ് എന്നുള്ളത്. ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ സാധനങ്ങളുടെയും ഡിസ്കൗണ്ട് അതിൽ എഴുതി വെക്കുമ്പോൾ നമ്മൾക്ക് എടുക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ ഓരോന്നിൻ്റെയും വില അതിൻ്റെ ആ താഴത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇഷ്ടം പോലെ നമ്മൾ കൂടുതലും ഗ്രോസറി ഐറ്റംസ് എടുക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ കൂടുതൽ അതാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാ ബ്രാൻഡിലുള്ള പുട്ടുപൊടിയാണെങ്കിലും ഗ്രോസറി ഐറ്റം ഒരുപാടുണ്ട്. ഏത് കമ്പനി വേണമെങ്കിലും നമുക്ക് എടുത്തുപയോഗിക്കാം, അപ്പോൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതുപോലെ പിന്നെ ഞാൻ അന്ന് കാണിച്ചു തരാത്ത കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ഭാഗത്തേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല അന്ന് വന്നപ്പോൾ. അപ്പോൾ ഇപ്പോൾ അത് ഒരു എന്താ പറയുക, ഒരു ലോകം തന്നെയുണ്ട് ഇവിടെ. ഡ്രാഗൺ ഫ്രൂട്ടാണിത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അതിലൊക്കെ തണുപ്പ്, നല്ല തണുത്തിട്ട് ഇരിക്കണ കണ്ടപ്പോൾ നല്ല ഒരു എന്താ പറയുക, അവിടെ പോയപ്പോൾ തന്നെ ഒരു നമ്മൾ ഈ മഞ്ഞ് കാശ്മീരിലൊക്കെ പോയി പറഞ്ഞാൽ നല്ലൊരു തണുപ്പും അവിടെ കൂളിങ്ങുള്ള പഴങ്ങളൊക്കെ കിട്ടുമല്ലോ, അങ്ങനെയൊക്കെ തോന്നി എനിക്ക്, എന്തൊക്കെയോ തോന്നി സംഭവം. ഒരുപാട് ഫ്രൂട്ട്സ് നല്ല സെറ്റപ്പിൽ അവർ പാക്ക് ചെയ്തിട്ടും നല്ല വൃത്തിക്കും മെനക്കൊക്കെയാണ് അവർ അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് വാങ്ങിക്കാൻ തോന്നും, കവർ ചെയ്തിട്ടും അങ്ങനെയൊക്കെ. പിന്നെ ഫ്രൂട്ട്സും പച്ചക്കറിയും അതൊക്കെ ഒരു സെക്ഷനിലാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ആപ്പിളാണ്. ആപ്പിളുടെ മല മല എന്ന് തന്നെ പറയാം നമുക്ക്, അത്രയും ഫ്രഷായിട്ടുള്ളതാണെന്നാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ ലുലുവിൻ്റെ എന്തായാലും ഐറ്റംസിനൊക്കെ നല്ലൊരു ക്വാളിറ്റിയും കൂടുതലായിരിക്കുമല്ലോ. പിന്നെ നമ്മളിതാ ഈ അരിപ്പൊടി, പുട്ടുപൊടി, ഗോതമ്പ് അങ്ങനെയുള്ള ഒരു ഭാഗത്തേക്കാണ് വന്നത്. അപ്പോൾ ഞാനിന്ന് ഈ ഒരു ഇടിയപ്പം എന്നുള്ള ഇടിയപ്പം പത്തിരിപ്പൊടി എന്നുള്ളതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് ശരിക്കും ഇതിൻ്റെ വില എന്ന് പറയണത് മുന്നൂറ്റമ്പത് രൂപയാണ്. പക്ഷേ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഞങ്ങളിത് പർച്ചേസ് ചെയ്തു. പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, പക്ഷെ ഇവിടെ വന്നവർക്കറിയാം അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. പിന്നെ ഇതാ അത് ഡ്രൈ ഫ്രൂ ഫ്രൂട്ട്സിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ ഇത് ഈത്തപ്പഴമുണ്ട് ഇവിടെ. പല തരത്തിലുള്ള ഈത്തപ്പഴങ്ങൾ ഇവിടെ കിട്ടും. ഗൾഫ് ഇമ്പോർട്ടൻ ഇമ്പോർട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ബനാന, കുറേ നമുക്ക് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. തണ്ണിമത്തനുണ്ട്, പിന്നെ വലിയ പപ്പായ, പിന്നെ ഇവിടെ വെജിറ്റബിൾ ലീഫിൻ്റെ ചീര, മുരിങ്ങയില, അതുപോലെ പിന്നെന്താണ് കുറേ മറ്റേ ഈ മല്ലിയില, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഇവിടെ ലീഫിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ ലഭ്യമാണ്. പിന്നെ ഓരോ കാണാത്ത സംഭവങ്ങളൊക്കെ അവിടെ ഞാൻ അന്ന് ഇപ്പം കണ്ടു. അത്രയും വെറൈറ്റി ഐറ്റവും നല്ല ക്വാളിറ്റി ഐറ്റവും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ അന്ന് വന്നിട്ട് എടുക്കാൻ പറ്റാത്തത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫിഷിൻ്റെ ഭാഗം, അക്വേറിയം ഫിഷില്ലേ, അതിൻ്റെ ഒരു ഭാഗത്തേക്ക് ഞാൻ അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മോനിക്കിത് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. നമ്മൾ പ്രതീക്ഷിക്കണില്ല ഇത്ര അധികം കാണുന്നൊന്നും നമ്മൾ വിചാരിക്കണില്ല. ഒക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു ഇതൊത്തിരി ഈ മീനിൻ്റെ സെക്ഷൻ ഒരു ഒരു വെറൈറ്റി തന്നെയാണെന്ന്.
ഒരു അതൊക്കെയാ മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഉണ്ണിക്കറിയാം അതൊക്കെ. അവനൊക്കെ പേരിങ്ങനെ പറയണുണ്ടായിരുന്നു, ആ മീൻ ഈ മീൻ എന്നൊക്കെ പറഞ്ഞിട്ട്. കുറേ നേരം അത് ഈ ഏഞ്ചൽ പോലെ ഇങ്ങനെ പാറിപ്പോണ പോലെ തോന്നി. അപ്പോൾ ഇപ്പോൾ തിരക്ക് വരണേ ഉള്ളൂ ഇഷ്ടം പോലെ. നമുക്ക് ഇതിപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇത്ര തിരക്ക്. പിന്നെ ഈ ഫുഡിൻ്റെ ഭാഗത്തേക്കൊക്കെ നല്ല തിരക്കുണ്ട്. അവിടെ നിന്ന് കഴിക്കണവരും ഉണ്ട്. ഞങ്ങളും കുറച്ച് എന്തൊക്കെയോ ഈ ചിക്കൻ്റെ അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുട്ടികൾക്ക് കളിക്കേണ്ട സംഭവങ്ങളില്ലേ, അവിടെ ഞങ്ങളന്ന് ചി കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കളിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ കുറേ കുട്ടികൾ ബൈക്ക് ഓടിച്ചിട്ടും കാർ ഓടിച്ചിട്ടൊക്കെ അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ഒരു കാർഡിട്ടിട്ട് ഇങ്ങനെ മിഠായി എടുക്കണ ഒരു സംഭവമാണ്. അത് ഒരു നല്ലൊരു രസം തോന്നി അത് കണ്ടപ്പോൾ. കണ്ടില്ലേ, ഒരു മിഷ്യൻ, അതിങ്ങനെ നമ്മൾ ആ കാർഡ് ഓപ്പണാക്കിയാൽ അങ്ങനെ വരും. എന്നിട്ട് അത് കുറച്ച് മുട്ടായി അതിലെടുത്തിട്ട് കൈ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ബോക്സിനകത്ത് വന്ന് വീഴും. അപ്പോൾ ആ ബോക്സിൽ എത്ര എണ്ണം അതിൽ പെട്ടിട്ടുണ്ടോ അത്രയും നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്നും കൂടെ ഞാനത് കാണിച്ചു തരാം. കണ്ടില്ലേ, കുറച്ച് മുട്ടായി അതിങ്ങനെ വാരണ പോലെ, എന്നിട്ട് ആ ബോക്സിനകത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് അത് ഇപ്പുറത്ത് കൂടെ വരുമ്പോൾ നമുക്കത് എടുക്കാം. അങ്ങനെയൊക്കെ ഒരു സിസ്റ്റം നല്ലൊരു കളർഫുള്ളാക്കിയിരിക്കുകയാണ് അവർ. നമ്മളെ കാ ഇനി ഇനിയും പോകാൻ വേണ്ടിയിട്ടുള്ളൊരു അത്ഭുതം തന്നെ അവിടെ സൃഷ്ടിച്ച് വെച്ചിരിക്കുകയാണ് ഈ ലുലു എന്ന് പറയുന്നൊരു ഹൈപ്പർ മാർക്കറ്റിൽ. പിന്നെ അതാ എൻ്റെ കുട്ടി കളിക്കുകയാണ് ആ ഒരു സ്കൂട്ടറിലിരുന്നിട്ട്. പിന്നെ അതാ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഒരു ട്രയലാക്കിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു മിഠായി സെക്ഷൻ്റെ ആ ഭാഗത്തേക്ക് പോയി അവിടെ നിന്ന് കുറച്ച് സ്നിക്കേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓഫറുള്ള ഐറ്റമാണ് ഇതാക്കണ്ടേ. ഈ വിവലിൻ്റെ സോപ്പിനൊക്കെ നല്ല ഓഫറാണ്. ശരിക്കും പകുതി വില, എല്ലാത്തിനും പകുതി വില. ഈ അഞ്ച് കിലോൻ്റെ പുട്ട് അല്ല ഈ പുട്ടുപൊടിയാണെങ്കിലും അതെ, അരിപ്പൊടിക്കും ഒക്കെ ഈ ഒരു പകുതി വില, ഈ ഇരുന്നൂറ് രൂപയ്ക്ക്, ഇരുന്നൂറും ഇല്ല, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അതിനൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുമോ? ഇവിടെ മാത്രം. അപ്പോൾ ഈ ഓഫറില്ലാത്ത ദിവസം പോയപ്പോൾ മുന്നൂറ്റമ്പതായിരുന്നു. ഈ ഓഫർ വെക്കണത് അവർ നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്കൊക്കെ ആയിരിക്കും. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞാൻ വാങ്ങിച്ച ഐറ്റംസൊക്കെ. പിന്നെ ഈ വി വാഷിൻ്റെ അഞ്ച് കിലോയുടെ ഈ ഒരു ലിക്വിഡ് വന്നിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപയേ ഉള്ളൂ. നല്ലതാണ്, നല്ല ക്വാളിറ്റി ഐറ്റമാണ് വി വാഷ്. അതുപോലെ ദാ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കടല എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ കുറേ ഐറ്റം എടുത്തത് അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് ഞാൻ വീട്ടിൽ വന്നിട്ട്. സാമ്പാർ പൊടി, പിന്നെ കോക്കനട്ട് ഓയിൽ, അങ്ങനെയൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ ഇപ്പോൾ പർച്ചേസ് ചെയ്തതിലും കുറവാണ്. പിന്നെ നമ്മൾ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് ഗ്രോസറി ഐറ്റം വാങ്ങിച്ചാൽ പിന്നെ ഒരു കിഴിവ്, അങ്ങനെ രണ്ട് മൂന്ന് കിഴിവൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് വരാം. അപ്പോൾ രാത്രി ആവുമ്പോഴേക്കിനും ഞങ്ങൾ വേഗം പോയിട്ട് വന്നതാണ്. കാരണം രാത്രി ആയാൽ അവിടെ നിന്ന് തിരിയാൻ ഇടവുണ്ടാവില്ല. ഞങ്ങൾ രാത്രി പോയത് കൊണ്ട് പറയാണ്. അപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്നവർ പകൽ തന്നെ വരിക. ഇതൊരു സ്നിക്കേഴ്സിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ ഇത്രയാണ്, ഇത്രയൊന്നും അല്ല, ഇതിനും വെച്ചിട്ടുണ്ട്. ലോങ് വീഡിയോ ആയി പോകുന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യണത് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ലുലുവിൻ്റെ ഈ ഒരു വിലക്കിഴിവ് കഴിയുമ്പോഴേക്കിനും വേഗം വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. ടാറ്റ.